Hi friends, Flora home ഗാർഡൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതും സെയിൽ വീഡിയോയുമായിട്ടാണ്. സെയിലിന് റെഡിയായിരിക്കുന്നത് കുറച്ച് ബുഷിയായിട്ടൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്ന, നമ്മുടെ ഗാർഡനിൽ നിറച്ച് പൂക്കളൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റുകളുമായിട്ടാണ്. ഏതൊക്കെ പ്ലാന്റുകളാണ് സെയിലിന് റെഡിയായിരിക്കുന്നതെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ കൂടി കാണാം കേട്ടോ.
സെയിലിന് റെഡിയായിരിക്കുന്ന ആദ്യത്തെ പ്ലാന്റ് വയലറ്റ് കളറിൽ മെലസ്ട്രോമയുടെ തൈകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും അയച്ചു തരുന്നത്. ഇരിക്കുന്ന സെയിലിന് റെഡിയായിരിക്കുന്ന പ്ലാന്റുകളെല്ലാം പലതിലും മൊട്ടുകളും പൂക്കളുമായിട്ടൊക്കെ നിൽക്കുന്ന പ്ലാന്റുകൾ തന്നെയാണ്. മെലസ്ട്രോമയ്ക്ക് അത്യാവശ്യം നല്ല വെയിൽ വേണ്ട പ്ലാന്റാണ്. പക്ഷേ എന്നാലും നല്ല ഇപ്പോഴത്തെ നല്ല ചൂടില്ലേ, ആ സമയത്ത് ഇത്തിരി വെയിൽ കുറഞ്ഞ പോർഷനിൽ സെറ്റ് ചെയ്യുന്നത് നല്ലതാണ്. കട്ടിങ് വെച്ച് പ്രൊപ്പഗേഷൻ ചെയ്യുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് മെലസ്ട്രോമ. പിന്നെ നിറച്ച് പൂക്കളുണ്ടാകുന്നുള്ളതാണ്. കാരണം ഏത് സീസണിലും നിറച്ച് പൂക്കളുണ്ടാകുന്നു എന്നുള്ളതാണ് മെലസ്ട്രോമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയാണ്. അടുത്ത സെയിലിന് റെഡിയായിരിക്കുന്ന പ്ലാന്റ് ലോറ പെറ്റാലിയമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ളൊരു പ്ലാന്റ് അല്ല ഇത്, പക്ഷേ നമ്മുടെ കാലാവസ്ഥയെ നല്ല രീതിയിൽ പിടിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഗാർഡൻ നല്ല കളർഫുൾ ആകണം എന്ന് ആഗ്രഹിക്കുന്നവർ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ പൂക്കൾ ഒരു പിങ്ക് കളറിലെ പൂക്കളാണ്. ചെറിയ റിബണിൻ്റെ പോലെ മുറിഞ്ഞു മുറിഞ്ഞിരിക്കും. പക്ഷേ ആ പൂവിനേക്കാൾ അതിൻ്റെ ഇലകൾക്കാണ് പ്രത്യേകത. പുതിയതായിട്ടുണ്ടാകുന്ന ഇലകൾക്കെല്ലാം ബർഗണ്ടി കളറിലാണ്. നല്ല ഭംഗിയാണ് ഈ പൂ ഇലകൾ കാണാനായിട്ട്. ചട്ടിയിലും അതുപോലെ തന്നെ ബുഷിയായിട്ടൊക്കെ വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണിത്. നമുക്കിപ്പം താഴെയാണെങ്കിലും നമ്മൾ കുറ്റി ഇതായിട്ടൊക്കെ വളർത്തത്തില്ലേ, അങ്ങനെ വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ റേറ്റ് തൊണ്ണൂറ് രൂപയാണ്. ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് മരമുല്ല, മുരാരി പ്ലാന്റ്, ഓറഞ്ച് ജാസ്മിൻ, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന പ്ലാന്റാണ്. നിങ്ങളുടെ സ്ഥലത്ത് ഇതിൻ്റെ പേരെന്താണെന്നുള്ളത് പറയണം കമൻറ്റായിട്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ പൂക്കളുടെ സ്മെല്ലാണ്. നല്ല മുല്ലപ്പൂവിൻ്റെ സ്മെല്ലില്ലേ, അതുപോലത്തെ സ്മെല്ലാണ്. പൂ വിരിഞ്ഞ് കഴിയുമ്പോൾ ആ ഏരിയയിലൊക്കെ നല്ല സ്മെല്ല് കൊണ്ട് നിറയും. പിന്നെ കൊല കൊലയായിട്ടാണ് പൂക്കളുണ്ടാവുന്നത്. മുല്ലപ്പൂവിൻ്റെ അതേ വലുപ്പമുള്ള പൂക്കളാണ്, പക്ഷെ കൊല കൊല പോലെ ഉണ്ടാകും. ഒരു തണ്ടേ തന്നെ നിറച്ച് പൂക്കളുണ്ടാകും. പിന്നെ ചെടി നിറച്ച് പൂക്കും. ഇപ്പം ഇത് ചെറിയ ചെടിയാണ് ഞാൻ വളർത്തിയിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത് ചെറിയ ചെടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് പൂക്കളുടെ ഇത് ചെടി വലുതാകുന്നതനുസരിച്ചിട്ട് നിറച്ച് പൂ പൂക്കളുണ്ടാകും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഏകദേശം ഞാൻ ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പിന്നെ പറയാനുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൂക്കൾ മാത്രമല്ല, പൂവില്ലാത്ത സമയത്ത് ഇതിൻ്റെ ഇലയ്ക്കും ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്.
നമ്മുടെ ചട്ടിയിൽ ബുഷിയായിട്ടോ അല്ലെങ്കിൽ നിലത്തൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. നല്ല വെയിൽ വേണ്ട ഒരു പ്ലാന്റ് കൂടിയാണ് മരമുല്ല കേട്ടോ. ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് Petrea plant, sand paper vine, അങ്ങനെ ഈ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റാണ്. വയലറ്റ് കളറിലെ പെട്രിയയുടെ തൈകളാണ് സെയിലിന് റെഡിയായിരിക്കുന്നത്. ഞാൻ പൂവിൻ്റെ പിക്ചർ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂ കാണാനായിട്ട്. ഒരുപാട് ദിവസങ്ങളോളം നിൽക്കുന്ന പൂക്കളാണ്. പിന്നെ ഇത് ക്രീപ്പർ പ്ലാന്റ് ആണ്. പക്ഷേ ക്രീപ്പർ ആണെങ്കിൽ പോലും നല്ല കട്ടിയുള്ള സ്റ്റെം ആയതുകൊണ്ട് ഇതിങ്ങനെ പടർന്നു കയറുന്ന രീതിയിലുള്ളൊരു പ്ലാന്റ് അല്ല. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. നല്ല വലുപ്പമുള്ള തൈയായിരിക്കും അയച്ചു തരുന്നത്. ഇത് ഈ വീഡിയോ കാണുന്ന രീതിയിലുള്ള വലിയ വലുപ്പമുള്ള തൈ തന്നെയായിരിക്കും അയച്ചു തരുന്നത്. പിന്നെ ഇതിൻ്റെ കെയറിങ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു വെയിലുള്ളൊരു പോർഷനിൽ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരുപാട് വെയിലെന്നല്ല, പക്ഷേ എന്നാലും നല്ല വെയിലുള്ളൊരു സ്ഥലത്ത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിറച്ച് പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന എസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റിൻ്റെ തൈകളാണ്. ഈ പേര് വരാനുള്ള കാരണം തന്നെ ഇതിൻ്റെ പൂക്കളുടെ പ്രത്യേകതയാണ്. കാരണം ഇതിൻ്റെ പൂക്കളെന്ന് പറയുന്ന ആദ്യത്തെ ദിവസം നല്ല വയലറ്റ് കളറിലും രണ്ടാമത്തെ ദിവസം ലാവൻഡർ കളറിലും മൂന്നാമത്തെ ദിവസം വൈറ്റ് കളറിലുമായിട്ടായിരിക്കും ഇതിൻ്റെ പൂക്കളിരിക്കുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ പൂക്കളുടെ സ്മെല്ലാണ്. പൂ വിരിയുമ്പോൾ നല്ല സ്മെല്ലാണ്. ഇതിൻ്റെ നാടനായതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലാണ്. ചെറിയ പ്രായത്തിൽ തന്നെ പൂക്കളുണ്ടാകുകയും ചെയ്യും. പിന്നെ ചട്ടിയിലായാലും നമുക്ക് നിലത്തായാലും ഒക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് വലിയ സൈസാവാതെ നിൽക്കുമ്പോൾ നിറച്ച് പൂക്കളുമായിട്ട് നിൽക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. ഞാൻ ഈ വീഡിയോ കാണുന്ന സൈസിലുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും അയച്ചു തരുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റുകളാണ് ഇരിക്കുന്നത്. പിന്നെ ഇതിന് അത്യാവശ്യം നല്ല വെയിൽ വേണ്ട ഒരു പ്ലാന്റാണ്. പോട്ട് മിക്സ് തയ്യാറാക്കുമ്പോഴും ഇപ്പോൾ ഈ ഇതിലൊക്കെ പോട്ട് മിക്സ് തയ്യാറാക്കുമ്പോൾ ഈ ചെടികൾക്കൊക്കെ ബുഷിയായിട്ട് വളരുന്ന ചെടികളാണ് ഞാൻ ഈ വീഡിയോയിലെല്ലാം കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നമ്മൾ പോട്ട് മിക്സ് തയ്യാറാക്കി നടുമ്പോൾ കുറച്ച് ചാണകപ്പൊടിയൊക്കെ പോട്ട് മിക്സിലിടുന്നതിന് കുഴപ്പമില്ല. പിന്നെ നടുന്ന ഉടനെ തന്നെ ഒരു ചെടികളും വെയിലത്ത് വെക്കരുത്. പിന്നെ നമ്മൾ ഈ അയക്കുന്ന ചെടികളൊക്കെ കുറച്ച് ദിവസം തണലത്ത് വെച്ചിട്ട് മാത്രമേ നിങ്ങൾ വെയിലത്തേക്ക് വെച്ച് സെറ്റ് ചെയ്യാവുള്ളൂ. ഒരിക്കൽ കൂടി പറയുകയാണ്, റേറ്റ് നൂറ് രൂപയാണ്. ഇനി സെയിലിന് റെഡിയായിരിക്കുന്നത് ഒരു ക്രീപ്പർ പ്ലാന്റാണ്. ക്രീപ്പർ പ്ലാന്റ് ആണെങ്കിൽ പോലും നമുക്കിത് ഹാങ്ങിങ് പോട്ടിലും ഒക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഏകദേശം ഈ വലിപ്പമുള്ള തൈകളായിരിക്കും അയച്ചു തരുന്നത്. ഇതിൻ്റെ പൂവിൻ്റെ പിക്ചർ ഞാൻ നിങ്ങളെ വീഡിയോയിൽ കാണിക്കാം. ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ പൂക്കൾക്ക് മാത്രമല്ല, ഇതിൻ്റെ ഇല കാണാനൊരു പ്രത്യേക രീതിയിലുള്ള ഇലകളാണ്. പ്ലാസ്റ്റിക്കിൻ്റെ പോലെ ഇരിക്കും ഇല കാണാനായിട്ട്. പിന്നെ വലിയ കീടശല്യങ്ങളുള്ളൊരു പ്ലാന്റൊന്നും അല്ല.
നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആകെ ഒരു കാര്യമെന്ന് പറയുന്നത് പോട്ട് മിക്സ് ഡ്രൈ ആകുമ്പോൾ മാത്രം വെള്ളം ഒഴിക്കണമെന്നുള്ളതാണ്. പിന്നെ ഒരു എൺപത് ശതമാനം വെയിൽ മതി. രാവിലത്തെ ആ വെയിലൊക്കെ കിട്ടുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്താൽ കാണാനായിട്ട് നിറച്ച് നിറച്ച് ബോൾ പോലുള്ള പൂക്കളുണ്ടായി കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. കണ്ടു കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പൂ പോലെ തന്നെ ഈ ഇലയുടെ പൂ ഇതുപോലെ തന്നെ പൂവിനും ഒരു പ്ലാസ്റ്റിക് പൂ പോലെ തന്നെ തോന്നും നമുക്ക് കാണുമ്പോഴത്തേക്കും. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഏകദേശം എല്ലാം സെയിലിന് റെഡിയായിരിക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് എല്ലാം ഏകദേശം ഈ വലിപ്പമുള്ളത് തന്നെയാണ്. നടുമ്പോൾ കുറച്ച് ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും വളങ്ങൾ കൂടെ ഇട്ട് നമുക്ക് പോട്ട് മിക്സിൽ നടാവുന്നതാണ്. ഇനി സെയിലിന് റെഡിയായിരിക്കുന്ന അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ദേവദാരുവാണ്. ഇതൊരു അലങ്കാര ചെടിയാണ്. അതിനൊപ്പം തന്നെ ഔഷധ ഗുണമുള്ള ഒരു ചെടി കൂടിയാണ്. ആയുർവേദത്തിലെ ഒരുപാട് മരു ചെടി അസുഖങ്ങൾക്ക് മെഡിസിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. പിന്നെ നമ്മുടെ ച വീട്ടിലാണെങ്കിൽ നമ്മൾ നട്ടുപിടിപ്പിക്കുമ്പം ചട്ടിയിലൊക്കെ ബുഷിയായിട്ട് ഒരുപാട് ഇത്തിരി വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. പക്ഷെ നമ്മൾ ബുഷിയായിട്ടൊക്കെ വളർത്തുവാണെങ്കിൽ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഇതിൻ്റെ ഇല കാണാനൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ആ ഒരു ഇത് കൊണ്ട് തന്നെ ചട്ടിയിലിങ്ങനെ ബുഷിയായിട്ട് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കാണാനായിട്ട്. പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എൺപത് രൂപയാണ്. ഈ വീഡിയോ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. അത്യാവശ്യം നല്ല വെയിൽ വേണ്ട ഒരു പ്ലാന്റ് കൂടിയാണ്. അങ്ങനെ വെയിലുള്ള ഒരു പോർഷനിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ദേവദാരു എന്ന് പറയുന്നത്. കണ്ടോ, ഇല കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ നല്ല ഭംഗിയുണ്ടെന്ന്. അപ്പം നമ്മൾ ആ ചട്ടിയിലൊക്കെ ഇങ്ങനെ ഇത് ബുഷിയായിട്ട് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. അപ്പം റേറ്റ് ഒരിക്കൽ കൂടെ പറയുവാണ്, എൺപത് രൂപയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റുകൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ വീഡിയോയിലിട്ടിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കഴിയുമെങ്കിൽ എല്ലാവരും മെസ്സേജ് അയച്ച് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കണം. ചിലപ്പോൾ കോൾ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ മെസ്സേജ് ആകുമ്പോൾ എന്തായാലും എല്ലാവരുടെയും മെസ്സേജിന് ഞാൻ മറുപടി തരുന്നതാണ്. പിന്നെ ഈ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തോളെന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്.
വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ എല്ലാവരും ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി പറയുകയാണ്, പ്ലാന്റുകൾ ഓർഡർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വീഡിയോയിലിട്ടിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ ഓർഡർ ചെയ്താൽ മതി. കൂടുതൽ ചെടികളുടെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.